ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാൻ പോകുന്ന വീഡിയോ എന്നാണെന്ന് വിചാരിച്ചാൽ, നമ്മൾ പച്ചക്കറി നട്ടിട്ടുണ്ടായിരുന്നു. വെള്ളരി, പയറ് എല്ലാം നട്ടിട്ടുണ്ടായിരുന്നു. കുറേ കൃഷിയെല്ലാം നശിച്ചു പോയി, കുറേ പച്ചക്കറിയെല്ലാം നശിച്ചു പോയി. മഞ്ഞപ്പ് വന്നിട്ട് കുറേ കേടായിപ്പോയി. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളരി പറിക്കാമെന്ന് വിചാരിച്ച് നിൽക്കുന്നത്. വെള്ളരി എല്ലാം നന്നായിട്ട് പഴുത്തു. അപ്പോൾ അത് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് പോകാൻ നോക്കലാണ്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാം വെള്ളരി തോട്ടം, വെള്ളരി പറിക്കുന്നത്. തോട്ടം എന്ന് പറയാനൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഒരു 8 കുഴി അങ്ങനെ നട്ടിട്ടുള്ളൂ വെള്ളരി. അപ്പോൾ ഇതാ ഞാനാടെ എത്തി. ഇതാ ഈ കാണുന്നതാണ് വെള്ളരിത്തോട്ടം. വെള്ളരി അത്ര പാടൊന്നും ഉണ്ടായിട്ടില്ല, ഭയങ്കര ചൂടല്ലേ, ചൂടായിട്ട് കുറേയെല്ലാം കരിഞ്ഞു പോയി. നല്ല കണി വെള്ളരിയല്ലേ ഇപ്പം ഉണ്ടാവുന്നത്. വിഷുവിന് കണി വെക്കാനെല്ലാം നല്ല മഞ്ഞ വെള്ളരി നല്ലോണം പഴുത്തു. അപ്പോൾ അത് പറിച്ചെടുക്കുക. ഭയങ്കര ചൂടായതുകൊണ്ട് ഇതിനകത്തെ വെള്ളമെല്ലാം വറ്റിക്കഴിഞ്ഞാൽ വെള്ളരി പെട്ടെന്ന് പോകും. അതുകൊണ്ടത് ഏകദേശം നല്ല മൂപ്പെല്ലാം ആയിന്. അതുകൊണ്ടത് പറിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. ഇതാണ് എൻ്റെ വെള്ളരിത്തോട്ടം. കണ്ടാ വെള്ളരി കണ്ടാ നല്ല വലിയ വെള്ളരിക്ക കിട്ടിയതെല്ലാം കുറച്ച് ഒരു കൂട്ടം നല്ല വെള്ളരിക്കയാണ്. ചെറുതുണ്ട് കുറച്ച്, പക്ഷേ എന്നാൽ വലുത് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് വെള്ളരിത്തോട്ടം. അത് ഓരോന്നായിട്ട് നമ്മൾ പറിച്ചെടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ പയർ പെട്ടെന്ന് ഓടിച്ച് കാണിക്കാം. പയർ കൃഷി ചെയ്തത് ഇതാ, പയർ നട്ടതാണ്. ഞാൻ വീഡിയോ ഇടുന്ന പയർ ഇതാ, ഈടുന്ന് പറിക്കുന്ന പയറാണ് വീഡിയോ ഇടുന്നത്, ഷോർട്ട് ഇടുന്നത് ഇടക്കിടക്ക്. അതും ഒരു 6 കുണ്ട് 7 കുണ്ടങ്ങാനേ ഉള്ളൂ. എന്താ വല്ല നല്ല നീളമുള്ള പയറാണ്, അടിപൊളി പയർ. പയർ വലിയ കുഴപ്പമില്ല, ഒരുപാട് പ്രാവശ്യം കിട്ടി പയർ. ഇനിയും കുറേ പറിക്കാൻ കിട്ടും തോന്നുന്നു, കുറേ നാൾ പറിക്കാൻ കിട്ടുമെന്ന് തോന്നുന്നു. പക്ഷെ വെള്ളേരി ചൂട് കൊണ്ട് കരിഞ്ഞു പോയി, പെട്ടെന്ന് കരിഞ്ഞു പോയി. കുറച്ച് പൂവ് ഇനിയുണ്ട്, കുറച്ചും കൂടിയും കിട്ടുമായിരിക്കും. ഒരു 10-15 കായ ഇനിയും വെള്ളേരി കിട്ടുമായിരിക്കും. ബാക്കി വെള്ളേരിയെല്ലാം നമ്മൾ പറിച്ചു. പിന്നെ ഇതാ ഈ കാണുന്നത് ഇപ്പുറത്തെ സൈഡിൽ നട്ട പയർ. ഇത് കാണുന്നത് അവരയാണ്. അതിൻ്റെ അടുത്തോളം പോയിട്ടില്ല. വെള്ളേരി പറിക്കുന്നതിൻ്റെ ആടെ നിന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച് കാണിക്കുന്നത്. ഇത് അവരയാണ്, കൊത്തവര എന്നാണ് പറയുക, കർക്കിടക അവര, കർക്കിടക അവരയാണ് കാണുന്നത്. വെള്ളേരി പറിച്ച് അങ്ങനെ നമ്മൾ ചാക്ക് കെട്ടി അത് വീട്ടിൽ കൊണ്ടുവന്നു. ഇതാ ഇത്രയും വെള്ളരിക്ക കിട്ടിയിരുന്നു നമുക്ക്. നമ്മളെ ആവശ്യത്തിനുള്ള വെള്ളരിക്ക നമ്മൾ ഇങ്ങനെ കൃഷി ചെയ്തിട്ട് ഉണ്ടാക്കലുണ്ട്. ഇത് കണി വെക്കാനെല്ലാം നല്ല വെള്ളരിക്ക, നല്ല പഴുത്ത വെള്ളരിക്ക. ഇത് ഒരു വെള്ളരിക്ക 2 കിലോ 3 കിലോ ഉണ്ട്. അത്രയും വലിയ വെള്ളരിക്കയാണ് കിട്ടീന്. എന്തായാലും മോശമില്ലാണ്ട് വെള്ളരിക്ക കിട്ടീന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പറ്റുന്നത് പോലെ വീട്ടിൽ കവറിലായാലും പറമ്പത്തായാലും ഒരു കുണ്ടോ 2 കുണ്ടോ നട്ടിട്ട് വെള്ളരി പറിക്കാൻ നോക്ക്. വെള്ളരി നട്ടാൽ ഇഷ്ടം പോലെ ഉണ്ടാവും.
അവനവൻ നട്ടിട്ടുണ്ടാക്കുന്നത് കഴിക്കാനൊരു പ്രത്യേക രസമല്ലേ. അതുകൊണ്ട് അങ്ങനെ നട്ടിട്ട് എല്ലാവരും പറ്റുന്നത് ഇപ്പോൾ ഒരു കവറിൽ പയറായാലും നട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് ഒരു വീട്ടിലേക്ക് ഒരു 2 കവറിനകത്ത് പയർ നട്ടാൽ ഇഷ്ടം പോലെ പറിക്കാൻ കിട്ടും. അയ്യോ മുടിഞ്ഞ വെയിൽ, വെയിൽ ഭയങ്കര വെയിൽ, മടുത്ത് മടുത്ത് വെള്ളേരി പറിച്ച് വീട്ടിലെത്തുമ്പോഴത്തേനും മടുത്തു. കുറച്ച് പയർ കിട്ടി, അതും പറിച്ചു. കുറച്ച് പയറും അവിടെ നിന്ന് പറിച്ചിട്ടുണ്ടായിരുന്നു. വെയിലിൻ്റെ ചൂട് കൊണ്ട് പയർ പറിക്കുന്നൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല, അത്രക്ക് ചൂട്, ഭയങ്കര ചൂടായിട്ട് പയർ പറിച്ചത് പിടിച്ചിട്ടില്ല. പിന്നെ കുറച്ച് പയർ കിട്ടി, കുറച്ച് കൂടുതൽ കിട്ടീനി. അത് നമുക്ക് നട്ടിട്ട് കൂടുതലുണ്ടെങ്കിൽ നമ്മളാവശ്യം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്തുള്ളവർക്ക് കൊടുക്കാം, കൂട്ടുകാർക്ക് കൊടുക്കാം, ബന്ധുക്കൾക്ക് കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. നമ്മളാവശ്യത്തിന് നമുക്ക് അത്രയൊന്നും വേണ്ടല്ലോ, ഒരു ദിവസം വറവാക്കാൻ തന്നെ വേണ്ടേ. ഇത് ഡെയിലി പറിക്കാനുണ്ടാവും പയർ. ഒരുപാട് കിട്ടി, കുറച്ച് നമ്മൾ കൊടുത്തു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. വീഡിയോ കണ്ടതിന് thanks. വീണ്ടും വരിക, സപ്പോർട്ട് ചെയ്യുക.